ആയിരത്തോളം ഡ്രാഗൺ ഫ്രൂട്ട് നട്ടതെല്ലാം ഈ ടൈപ്പ് തന്നെയാണ്.
1000 ചുവട് നട്ടിട്ടുണ്ട് മലേഷ്യൻ റെഡ്.
അതെല്ലാം മലേഷ്യൻ റെഡാണ്.
അത് മാത്രമേ വെച്ചുള്ളൂ, വേറെ ഒന്നും വെച്ചില്ല. ഇതുകൊണ്ട് സാറേ ഇത്ര ചെറുപ്പത്തിലേ കായ്ക്കുന്നുള്ളതാണ്. അതുകൊണ്ടോ ഇത് ഇപ്പം ഒരു മാസം മിച്ചമായി. 35 ദിവസം വേണം വളരാനായത് നമ്മുടെ ഇവിടെ. കാരണം ഇവിടെ തണുപ്പുള്ളതുണ്ട്. വേണേൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് പറഞ്ഞ കണക്കാണ് ഇത് കായ്ച്ചേക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിതൊരു ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടത്തിലാണ്. വയലക്കൊമ്പിൽ ദാമോദരൻ ചേട്ടൻ എല്ലാത്തരം കൃഷികളും നടത്തുന്ന ഒരു കർഷകനാണ് കഞ്ഞിക്കുഴി മഴുവടി ഗ്രാമത്തിൽ. അദ്ദേഹത്തിന്റെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി, അദ്ദേഹം ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞത് ഒരു വർഷം കൊണ്ട് തന്നെ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് നട്ട് കായ്പ്പിക്കും എന്ന് പറഞ്ഞ ഒരാളാണ്. അങ്ങനെ കായ്പ്പിച്ച?
അല്ല, ഒരു വർഷം പിടിച്ചില്ല, 8 മാസം കൊണ്ട് കായ്ച്ചു. ഇപ്പൊ ജൂൺ മാസം എങ്ങനെയാണെങ്കിലും കായ്ക്കില്ല. നമ്മൾ നേരത്തെ നട്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ജൂൺ മാസമാണ് കായ്ക്കണത്.
അപ്പൊ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടാൽ ഒറ്റ വർഷം കൊണ്ട് കായ്ക്കും?
ഒരു വർഷം വേണ്ട, ഒരു വർഷം വേണ്ട.
ഒരു വർഷം വേണ്ട. ആ
ഇതിപ്പോ തണ്ടേന്ന് കയറി വന്നതാ കായ്ച്ചത് കേട്ടോ. അവിടെയൊക്കെ മൂട്ടി പടന്ന് പോകണോ? ആ അങ്ങ് നോക്കി ഒരെണ്ണം നോക്കിണ്ടോ, മൂട്ടിലൊരെണ്ണം പഴം.
അതെ.
ഒരു വർഷമൊന്നും വേണ്ട. അതിന് ഇത് മലേഷ്യൻ റെഡാണ്.
ഇത് ഏതിനവാ? Malaysia red.
ഇതാണ് ഏറ്റവും മധുരമുള്ള സൈസ്. ഇത് ഏറ്റവും മധുരമുള്ള.
അത് ശരി.
അതെച്ചാൽ
ഇത് കായ്ച്ചാൽ എത്ര നാൾക്കുള്ളിൽ നമുക്ക് ഇതിന്റെ വിളവ് എടുക്കാൻ പറ്റും?
ഇവിടെ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ 28 ദിവസമാണ് പറയുന്നത്. നമുക്കിവിടെ 35 ദിവസം വേണം.
ഇത് അങ്ങ് എത്ര ചുവട് നട്ടിട്ടുണ്ട്?
ചുവട് മൂട് കണക്കൂട്ടാണെങ്കിൽ ഏതാണ്ട് 1000 ചുവടുണ്ട്, 1000 മൂടുണ്ട്.
ഇതിന്റെ എവിടെ നിന്ന് കിട്ടി ഇതിന്റെ നടീൽ വസ്തു?
താഴെ ഇത് ഞാൻ ഈ ഇടയെടുത്ത് രണ്ട് പ്രാവശ്യം രണ്ടിടത്ത് എടുത്തു. ഒന്ന് തൊടുപുഴയിൽ നിന്ന് എടുത്തു, റാന്നി. അവിടെ ഒരു വലിയ കൃഷിയുണ്ട്, 10 ഏക്കർ സ്ഥലം കൃഷിക്കാരുണ്ട്.
എത്ര നീളത്തിലാണ് നടുന്നത്?
അപ്പോൾ അത് അരയടി പൊക്കോളൂ, അരയടി നീളമാണ്.
എത്ര നീളം? അരയടി നീളത്തിൽ നട്ടതിന് ശേഷമാണ് ഇത് ഇതേപോലെ പടർന്നു കയറി പൂവിട്ട് കായ്ക്കുന്നത് അല്ലേ? ഈ ടയർ വെക്കുന്ന ഉയരത്തിലേക്ക് എത്ര നാൾ കൊണ്ട് തന്നെ ഇത് പൊങ്ങും?
അതിപ്പോ ഒരു നട്ട് കഴിഞ്ഞാൽ ആദ്യം വേര് പിടിപ്പിച്ച് വെക്കുകയാണ് ഏറ്റവും നല്ലത്. വേര് പിടിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റെപ്പ് ഒന്ന് കയറുകയാണെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ ചിലപ്പം ഒത്തിരി കേടായി പോകും. അപ്പോൾ ഇച്ചിരി വേര് പിടിപ്പിച്ച് തൈ കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അങ്ങനെയുള്ള ഞാനിപ്പോൾ കരോട്ട് പണിക്ക് വെച്ചേക്കുന്നത് ഒരടി പൊങ്ങിയതാ, ഒരടി പൊങ്ങിയതാ.
ആ പുതുതായിട്ടും പ്ലാന്റ് ചെയ്തു.
അതിനി ഒരു 2 മാസം കൊണ്ട് ആ പോസ്റ്റ് ഫുള്ളാവും.
അത് ശരി.
2 മാസം കഴിയുമ്പോൾ സാറ് ഒന്ന് നോക്കിക്കോ, പോസ്റ്റ് ഫുള്ളാവും.
എത്ര രൂപ ചെലവ് വരുന്നുണ്ട് ഒരു പോസ്റ്റ് നമ്മൾ വെച്ച്?
1500 രൂപ കുറയല ഒരെണ്ണം നട്ട് വരുമ്പോൾ, ഒരു ചുവട് നട്ട് വരുമ്പോൾ.
അത് ശരി.
അതായത് ഇനി പോസ്റ്റ് ഇട്ടു, അതിൻ്റെ ചുവട് 4 നടണം, 4 തൈ തരണം, പോസ്റ്റ് ഇടണം, അതിന് കമ്പി ഇടണം, ടയർ ഇടണം. പിന്നെ ഞാൻ ചെയ്യുന്ന കണക്ക് വളം ചെയ്യാൻ സാധാരണക്കാരും ചെയ്യല. എല്ല് എൻ്റെ വിളി എന്ന് പറഞ്ഞാൽ നടുമ്പോൾ തന്നെ ചെയ്തൊക്കെ ചാണപ്പൊടി ഇടുന്നു.
എന്താ വളം? എന്താ വളം? എന്താ?
എല്ലുപൊടി, ചാണപ്പൊടി, വേപ്പും പിണ്ണാക്ക്, ഈ 3 കൂട്ടം സാധനം കൂടെ കൂട്ടിയാണ് ഇടുന്നത്.
ആ ആ ഇപ്പൊ പൊതയിട്ടുണ്ടല്ലോ ഇതിന്.
ഇത് നമ്മുടെ ചെടിമരം വെട്ടി, മറ്റേ തൈ, ട്രസിനെ വെട്ടി അതിൻ്റെ ഫുള്ളായിട്ടേക്കാം.
ഏതാ? ട്രസീന? ആ അത് ശരി.
കാരണം വെച്ചാൽ വെള്ളം കുറഞ്ഞു നിന്നോട്ടെന്ന് ഓർത്താണേ. ഞാനിപ്പോൾ ഇതിനടി ചാണപ്പൊടി ഇട്ടേക്കുവാ.
ആ ശരി.
ഇതുണ്ടല്ലേ, ഇത് ഇന്നലെ ഇതാ മറ്റേ നമ്മുടെ ജീവാമൃതം ഉണ്ടാക്കിയാണ് എല്ലാത്തിനും ഒഴിച്ചേക്കുന്നത്. ഇതുണ്ട് സാറ്.
ഓ, ജീവാമൃതം, ഈ ക്യാനുകളിൽ ജീവാമൃതം ഉണ്ടാക്കി.
ജീവാമൃതം മാത്രം ഒറ്റ കൃഷി അതേ ഉള്ളൂ പരിപാടി.
അത് ശരി.
ജീവാമൃതം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി.
അപ്പൊ ഒരു വർഷത്തിനുള്ളിൽ കായ്പ്പിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള പരിചരണ മുറകളെല്ലാം നമ്മൾ നടത്തിയാൽ മാത്രമേ കായ്പ്പിക്കാൻ പറ്റുള്ളൂ.
ചെയ്യണം ചെയ്യണം ചെയ്യണം. ഒരു വർഷം കൊണ്ട് കായ്ക്കണമെങ്കിൽ
അപ്പൊ ഈ മലേഷ്യ റെഡ് നല്ല മധുരതരമായ ഒന്നാണല്ലേ?
മധുരം നമുക്ക് ഒരെണ്ണം മുറിച്ച് പറിച്ച് നോക്കാം.
ഒരെണ്ണം പറിച്ചു നോക്കാം.
ഇത് ഒരുപാട് സൈസ് ഉണ്ട്. ഇത് നല്ല സൈസ് വേണമെങ്കിൽ നമ്മൾ നോക്കി നടന്ന് ഇതിനെപ്പറ്റി അറിയാവുന്നവരോട് കൂടി മേടിക്കണം.
ശരിക്കും അറിയാവുന്നത്.
അപ്പൊ അങ്ങ് ആയിരത്തോളം ഡ്രാഗൺ ഫ്രൂട്ട് നട്ടതെല്ലാം ഈ ടൈപ്പ് തന്നെയാണ്.
1000 ചുവട് കൊണ്ടുണ്ട്.
അതെല്ലാം മലേഷ്യൻ റെഡാണ്.
മലേഷ്യൻ റെഡ് അത് മാത്രമേ വെച്ചുള്ളൂ, വേറെ ഒന്നും പറ്റില്ല. സാമ്പിൾ പോലും നോക്കാൻ പറ്റില്ല. സാറേ ഉപയോഗിച്ച് നോക്ക്, മധുരമുണ്ടോ അല്ലേ? ഒരു ദിവസം പഴുപ്പ് കുറവുണ്ട്. മധുരമില്ല നമുക്ക്.
ഇതിന്റെ ഇവിടെ കൊള്ളാമോ?
നല്ല മധുരമുണ്ട് ഇതിന്. സാധാരണ കടയിൽ നിന്ന് മേടിച്ചാൽ നമ്മൾ തിന്നില്ല,
ഇതിന്റെ മാർക്കറ്റിംഗ് എങ്ങനെയാവും?
ഒന്നും അറിയത്തില്ല. നമ്മൾ ആദ്യം വെച്ചല്ലേ
ഇത് വിൽക്കാൻ വേണ്ടിയൊന്നും പറിച്ചില്ലല്ലോ.
ഇത്. ഇല്ലില്ല.
അറ്റത്താണല്ലേ ഇത്? അല്ല, അറ്റത്തും ഇടയ്ക്കും ഒക്കെ കായ്ക്കും.